ആ വംശവക്ഷത്തിലെ പ്രധാനപ്പെട്ട ഓങ്കൻ സംഘപരിവാർ സംഘടനയുടെ കേരളം അറിയുന്ന ഒരു നേതാവ് പൊതുവേദിയിൽ മൈക്കിലൂടെ ഒരു യുവാവിനെ ഒരു പാട്ടുകാരൻ ചെറുപ്പക്കാനെ വിളിക്കുന്ന ഒരു നികൃഷ്ടവാചകം ആവർത്തിക്കാൻ കഴിയില്ല വേടന്മാരുടെ ാണ്മാനിക്കപ്പെടുന്നത് അതുകൊണ്ട് പറയാനുള്ളത് തുറന്ന് കേൾക്കണം കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം വേദിയിൽ എത്തിച്ച് അതിന്റെ മുന്നേ പതിനായിരങ്ങളെ തുള്ളേണ്ടി വരുന്ന തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട് ആടിക്കളിക്കട എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കയും

പുലബന്ധം റാപ്പ് മ്യൂസിക്കുകളാണ് അതിന്റെ പേരിലാണ് പ്രശ്നം അന്തസ്സുള്ള ഒരു വേദിയിലും പറഞ്ഞുകൂടാ അൺപാർലമെന്ററി വാക്കാണ് ഏതോ കാലത്തെ അമ്മാവന്മാർ ഇപ്പോഴും പറയുന്നുണ്ടോ എന്ന് അറിയില്ല പക്ഷേ പുതിയ തലമുറ കുട്ടികൾ കണ്ടം വെച്ച് കളഞ്ഞ രാഷ്ട്രീയ ശരികട്ട് അങ്ങേറ്റം സ്ത്രീ വിരുദ്ധമായ ഒരു മുഴുത്ത തെറിയുടെ ആ വാക്കെന്ന് ഏതോ സ്കൂളിലെ അധ്യാപിക എന്ന് പറയപ്പെടുന്ന ടീച്ചർ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം അതോഗമനം പുതലച്ച തെരുവാക്കിനേക്കാൾ ഒരു ചോദ്യം നാല് മൂന്നും ഏഴുപേരുകൂടി ആ വേദിയിൽ ചോദിക്കുന്നുണ്ട് ഹിന്ദു ഐക്യവേദിയുടെ രക്ഷാധികാരി വേടന്റെ വാക്കുകൾ ഈ പാടുന്ന റാപ്പ് സംഗീതം പട്ടികജാതിയുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും സംഗീതമാണോ ഈ കാലത്ത് ചോദിച്ചു കൂടാത്ത ആ ചോദ്യം സാവർണ്യത്തിന്റെ ഭൂതകാല പ്രേതമാണ് ഞങ്ങൾ പറയും നീ ചെയ്യുമെന്ന് ധാഷ്ടമാണ് ടീച്ചറെ അത് ചതുർവർണ്ണത്തിന്റെ ഭാഷയാണ് അഞ്ചു ഗ്രാം കേസ് ലകത്തുവിടാൻ പറ്റാത്ത കോപത്തിൽ ഏതോ എരിപ്പല്ലെന്നോ പുലിപ്പല്ലെന്നോ ഒക്കെ പറഞ്ഞ് ഭീകരവാദികളെ കൊണ്ടുപോകുമ്പട്ടിൽ അവന്റെ ശ്രീലങ്കൻ കണക്ഷൻ അന്വേഷിക്കണം എന്ന മര്യാദകട്ട അധികാരത്തിന്റെ തമ്പ്രാക്കൾ വേടൻവേട്ട തുടങ്ങിയപ്പോൾ മാത്രം തുടങ്ങിയതല്ല പ്രത്യയശാസ്ത്ര ശാസ്ത്ര ചുടിച്ചിൽ ാണ് ശബ്ദമില്ലാത്തവരുടെ ശബ്ദം എന്നാണ് ആദ്യ പാട്ട് ഞാൻ പാണനല്ല പുലയനല്ല നീ ഒരു തമ്പുരാനുമല്ലെന്ന ഒഴിവാക്കിയ പദാവലി അടക്കം ചരിത്രത്തിന്റെ ചോരമണക്കുന്ന വാക്കുമിസയിൽ പോയിക്കൊണ്ടത് ന്യൂജൻ തമ്പ്രാക്കളുടെ മർമ്മത്താണ് തുടങ്ങിയതാണ് വെറുപ്പിന്റെ ചന്ദ്രഹാസമിളക്കൽ ഇരക്കപ്പുറതാത്ത ഇൻടോളറൻസ് ആധികാരികമായി കാര്യമായി അധിക്ഷേപിക്കലാണ് ജാതി ഭീകരവാദി വിഘടനവാദി ജിഹാദി പണത്തിന്റെ പങ്കുകാരൻ പരിവാര സൈദ്ധാന്തികന്റെ വിഷം കാച്ചുന്ന വാക്കുകൾ വിമർശനമല്ലത് വെറുപ്പിന്റെ പരകോടിയാണ് വെറുപ്പിന്റെ ഭിന്നിപ്പിനേക്കാൾ വേടന്റെ ഐക്യപ്പെടൽ വാക്കുകൾക്കാൻ പാടുന്ന വേദിക്ക് താഴെ ഇരമ്പുന്ന ആയിരങ്ങൾ ജാതിഭേദങ്ങളില്ലാത്ത ഈ നാടിന്റെ യുവാക്കളെ കാണുമ്പോഴുള്ള ഹാലളക്കമാണ് ആ വാക്കുമൂർത്തി നിർത്തിക്കോ വേണമെങ്കിൽ പാടിക്കോ ഏലമലക്കാട്ടിലെ മലങ്കുറവ എന്നാണ് വിരട്ടെങ്കിൽ പോയി പടി നോക്കാൻ പറയും ആ കറുപ്പിന്റെ കാര്യത്തിൽ ഒറ്റയാൻ അവൻ തീയിൽ കുരുത്തവനാണ് ഈ പ്രായത്തിൽ താണ്ടിയവനാണ് മുടിഞ്ഞ മുടിഞ്ഞകാലത്ത് ഒരു വേട്ടയുടെ മറവിൽ കൂട്ടബലാത്സംഗങ്ങൾ വംശാത്യയുടെ വേദന ജനിതകത്തിൽ പേറുന്നവനാണ് അധികാരക്കോട്ടകളിൽ വാക്കുകൊണ്ട് തീഗോളമാവണം സാവറിനെ കുഴിമാടങ്ങൾ ഞെട്ടിപ്പറക്കണം വേടാ ഇനിയും പാട് നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി കേരളത്തിന്റെ എൽവിസ്